അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, പിന്നീട് ആ സമയത്ത് അരങ്ങേറിയ മറ്റൊരു പ്രധാനപ്പെട്ട സൈനിക പര്യടനം സരിയത്തുൽ ഖബത്ത് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഖബത്ത് എന്ന് വെച്ചാൽ ഒരു വൃക്ഷത്തിൻ്റെ ഇലയാണ്, അതിലേക്ക് നമ്മൾ വരും. അതും മക്കയിലുള്ള ഖുറൈശികളെ സാമ്പത്തികമായിട്ട് ഉപരോധിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെ പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബി അബൂ ഉബൈദ ആമിർ ബിൻ അൽ ജറാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ മുന്നൂറംഗ സംഘത്തെ റസൂലുള്ളാഹി സീഫുൽ ബഹർ എന്നുള്ള ആ ഒരു പ്രദേശത്തേക്ക് അയക്കുകയാണ്. ആ ഖുറൈശി കച്ചവട സംഘത്തെ നിരീക്ഷിക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. ഈ ഒരു സംഭവം സ്വഹീഹുൽ ബുഖാരിയിൽ വിശദമായിട്ട് കടന്നു വരുന്നുണ്ട്. അങ്ങനെ അവരവിടെ എത്തി ദിവസങ്ങൾ പിന്നിടാണ്. അവർ ഖുറൈശികളെ ഒന്നും കണ്ടില്ല. അവർ പ്രതീക്ഷിച്ചതിൽ അപ്പുറം സമയം നീണ്ടുപോവാണ്. അപ്പോൾ അതോടുകൂടി അവരുടെ കയ്യിലുള്ള ഭക്ഷണ ആ സപ്ലൈ എല്ലാം കഴിഞ്ഞു. ആ സമയത്ത് ആ സൈന്യാധിപനായിരുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹം മൊത്തം സൈന്യത്തോട് അവരുടെ കയ്യിലുള്ള മുഴുവൻ ഭക്ഷണവും ശേഖരിച്ച് അദ്ദേഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഓരോ ആളുകളും അവർ മൊത്തം അവരുടെ കയ്യിലുണ്ടായ ഈത്തപ്പഴം മറ്റെല്ലാം അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തിച്ചു. അങ്ങനെ അദ്ദേഹം അതിൽ നിന്നും അല്പ അല്പമായിട്ട് ഓരോ ദിവസം കൃത്യമായിട്ട് വീതം വെച്ച് ഓരോ ആളുകൾക്കും ആ റേഷൻ, ആ സപ്ലൈ നൽകി. അങ്ങനെ ആദ്യത്തിൽ അവർക്ക് ഒരല്പമെല്ലാം കിട്ടിയിരുന്നു. പിന്നീട് ആ സപ്ലൈ കുറയുന്നതിനനുസരിച്ച് പിന്നീട് അത് മൂന്ന് ഈത്തപ്പഴമായി, അവസാനം രണ്ടായി, പിന്നീട് ഒരു ഈത്തപ്പഴം മാത്രമായി. ഒരു ദിവസം ഒരു ഈത്തപ്പഴം മാത്രമാണ് അവർക്ക് ഭക്ഷണമായിട്ട് ലഭിച്ചത്. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, ആ സമയത്ത് ഞങ്ങൾ ഒരു ഈത്തപ്പഴത്തിൻ്റെ ആ കുരു അത് വൈകുന്നേരം വരെ വായിലിട്ടത് കുട്ടികൾ മിഠായിയെല്ലാം തിന്നുന്നത് പോലെ അത് നുണഞ്ഞ് അവസാനം വെള്ളം കുടിച്ച് കിടക്കുക എന്നുള്ള ആ രൂപത്തിൽ പട്ടിണിയിലേക്ക് എത്തി കാര്യങ്ങൾ. അങ്ങനെ അവസാനം അതും കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ആ വഴിയിലുണ്ടായിരുന്ന ആ വൃക്ഷത്തിൻ്റെ ഖബത്ത്, ആ വൃക്ഷത്തിൻ്റെ ഇലകൾ വടികൊണ്ട് അടിച്ചു പൊടിച്ച് അത് വെള്ളത്തിലിട്ട് കുതിർത്ത് അത് ഞങ്ങൾ തിന്നേണ്ടി വന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു പര്യടനത്തിന് സരിയത്തുൽ ഖബത്ത് എന്നുള്ള പേരിൽ അറിയപ്പെടാനുള്ള കാരണം. ഇല ഇലകൾ ഭക്ഷിച്ച ആ സൈന്യം അല്ലെങ്കിൽ ജയ്ഷുൽ ഖബത്ത് എന്നുള്ള പേരിലെല്ലാം ഈ ഒരു പര്യടനം അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ ദിവസങ്ങളോളം ഈ വിശപ്പെല്ലാം സഹിച്ച് അങ്ങേയറ്റം അവശരായിട്ട് അവർ തിരിച്ചു വരാണ്. അങ്ങനെ അവർ ഒരു കടൽ തീരത്തിൻ്റെ ആ ഭാഗത്തെത്തിയ സമയത്ത് അങ്ങ് ദൂരെ കടൽ തീരത്തൊരു വലിയ കൂറ്റൻ മൺകൂന പോലെ എന്തോന്ന് അവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അപ്പം അവർ ആകാംക്ഷയോടുകൂടി ആ ഭാഗത്തേക്ക് പോയി നോക്കി. അടുത്തെത്തിയ സമയത്ത് അത് ഭീമാകാരനായിട്ടൊരു കൂറ്റൻ തിമീങ്കലം അമ്പർ അത് ചത്ത് കരക്കടിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അതൊരു ശവമാണ്, അത് ഭക്ഷിക്കാൻ പറ്റുമെന്നുള്ളത് കൃത്യമായിട്ട് ആ വിഷയത്തിലുള്ള മാർഗനിർദ്ദേശം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം സൈന്യാധിപൻ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അദ്ദേഹം സൈന്യത്തോട് പറഞ്ഞു, നമ്മൾ അള്ളാഹിൻ്റെ ദൂതൻ്റെ ദൂതന്മാരാണ്, നമ്മൾ അള്ളാഹിൻ്റെ മാർഗത്തിലുമാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു വല്ലാത്തൊരു നിർബന്ധാവസ്ഥയിലാണ്, കാരണം അവർ പട്ടിണി അങ്ങേയറ്റം സഹിക്കുന്നൊരവസ്ഥയിലാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്നും ഭക്ഷിച്ചുകൊള്ളുക. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇജ്തിഹാദ്. അങ്ങനെ ആ ഒരു അനുമതി ലഭിച്ചതോടുകൂടി അവർ പോയി ആ തിമിംഗലത്തിൻ്റെ മാംസം മുറിച്ചെടുത്ത് അവർ ഭക്ഷിക്കാൻ തുടങ്ങി. അത് കൂറ്റൻ തിമിംഗലായിരുന്നു. അതിൻ്റെ ഒരു വലിപ്പം റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കുന്നത് അതിൻ്റെ I socket, അതിൻ്റെ ആ ഒരു കൺകുഴിയിൽ പത്തോ പന്ത്രണ്ടോ ആളുകൾക്ക് ഇരിക്കായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ ആ നിവർത്തി വെച്ച വാരിയലിനുള്ളിലൂടെ ഒരൊട്ടകപ്പുറത്ത് ഒരാൾക്ക് ഇരുന്ന് അതിനകത്തുകൂടെ തല മുകളിൽ തട്ടാതെ തന്നെ അതിനകത്തുകൂടെ കടന്നു പോകാൻ സാധിക്കുമായിരുന്നു. അത്രയും ഭീമാകാരനായിട്ട് തിമിംഗലം. അപ്പോൾ നമുക്കറിയാം ലോകത്ത് ഏറ്റവും വലിയ ജീവി, അതിൻ്റെ ഹൃദയത്തെ സംബന്ധിച്ച് വായിച്ചൊരു ഫാക്ട് ഓർക്കുന്നത്, തിമിംഗലത്തിൻ്റെ ഹൃദയം ലോകത്തെ ഏറ്റവും വലിയ ഹൃദയം, അത് ഇരുന്നൂറ് കിലോഗ്രാമിനധികമാണ് അത്ര അതിൻ്റെ ഭാരം. ഒരു മനുഷ്യന് കൃത്യമായിട്ട് അതിന് ഉള്ളിൽ പോയിരിക്കുക എന്നുള്ളത് അത്രയും ഭീമാകാരമായിട്ടുള്ള ജീവിയാണ്. അങ്ങനെ അവർ അവിടെ തന്നെ ആ മാംസമെല്ലാം ഭക്ഷിച്ച് അവിടെ തന്നെ ഒരല്പ ദിവസങ്ങൾ കൂടെ, സ്വഹീഹുൽ ബുഖാരിയുടെ റിപ്പോർട്ടിൽ പിന്നീട് പത്ത് പതിനെട്ട് ദിവസത്തോളം അവരാ മാംസമെല്ലാം ഭക്ഷിച്ച് അവിടെ തന്നെ തങ്ങി. ചില ആളുകൾ അവർ നന്നായിട്ട് ഭക്ഷണമെല്ലാം കിട്ടിയപ്പോൾ ചില ആളുകൾ തടിയെല്ലാം വെച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവരതിൻ്റെ ഒരു അല്പം മാംസം കയ്യിലും സൂക്ഷിച്ച് ആ ദൗത്യം അവസാനിപ്പിച്ച് അവർ മദീനയിലേക്ക് തന്നെ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അവിടെയും യാതൊരു യുദ്ധമൊന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെ അവർ യാത്ര ചെയ്ത് മദീനയിലെത്തി റസൂലുള്ളാഹിന്റെ മുമ്പിൽ. അപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചു, നിങ്ങളെന്താണ് ഇത്ര വൈകിയത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ഖുറൈശികളെ പിന്തുടരായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. പ്രധാനമായിട്ട് അവർ പറഞ്ഞത് തിരികെ വരുന്ന വഴിയിൽ ആ തിമിംഗലത്തെ കണ്ടതും അത് ഭക്ഷിച്ചതെല്ലാം അവർ റസൂലുള്ളാഹിനോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ട റസൂലുള്ള പ്രതികരിച്ചത്, കുലു റിസ്ഖൻ അഖ്റജഹുല്ലാ, അത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ആഹാരമാണ്, അത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക. ശേഷം റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ മാംസം വല്ലതും ബാക്കിയുണ്ടെങ്കിൽ അത് കൊണ്ടുവരിക. അപ്പോൾ അവർ ഉടനെ തന്നെ നേരത്തെ ശേഖരിച്ച ഒരല്പം മാംസം റസൂലുള്ളാഹിക്ക് നൽകുകയാണ്. റസൂലുള്ള അത് പരസ്യമായിട്ട് അവിടെ വെച്ച് ഭക്ഷിക്കുകയും ചെയ്യുകയാണ്. ഇപ്പം സീറയിൽ ഈ ഒരു സമയത്തല്ലാതെ മറ്റൊരു സന്ദർഭത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കടൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു ആലം. ഒരുപക്ഷെ അതെല്ലാം ഭക്ഷ്യയോഗ്യമാണെന്ന് ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടി കൂടെയാകണം ഈ ഒരു സംഭവം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മാഇദ, പേരെന്നെ ഭക്ഷണ തളിക എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യത്തിൽ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു ഹറാമായിട്ടുള്ള ഭക്ഷണങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ സമയത്ത് ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖിൻസീർ, നിങ്ങൾക്ക് ശവം, രക്തം, അതേപോലെ തന്നെ പന്നിമാംസം ഇതെല്ലാം നിഷിദ്ധമാണ്, ഹറാമാണ്. അപ്പോൾ അവിടെ ആ ശവം എന്നുള്ളതിൽ നിന്നും മത്സ്യങ്ങളെയും ജലജീവികളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതേ സൂറത്തിന്റെ തൊണ്ണൂറ്റാറാമത്തെ ആയത്തിൽ ഒന്നുകൂടെ വ്യക്തമായിട്ട് ഒഹില്ലലക്കും സ്വൈദുൽ ബഹ്രി വ ത്വആമുഹു, സമുദ്രവേട്ടയും അതിലുള്ള ആഹാരവും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നു. അതിന്റെ തഫ്സീറുകളിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടെ സ്വൈദുൽ ബഹ്ർ സമുദ്രവേട്ട എന്ന് വെച്ചാൽ ആ സമുദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത് എന്തോ നിങ്ങൾ വേട്ടയാടി പിടിക്കുന്നത്. അതേസമയം ത്വആം എന്ന് വെച്ചാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകൾ ആ സമുദ്രത്തിൽ വെച്ച് ജീവന് പോയത് അല്ലെങ്കിൽ കരക്കടിഞ്ഞതെല്ലാം അതിനകത്ത് വരുന്നുണ്ടെന്ന് വിശദീകരിക്കുന്നുണ്ട്. ചേർത്ത് വായിക്കേണ്ട ഒരു ഹദീസ് ഇമാം അഹ്മദും തുർമുദിയെല്ലാം ഉദ്ധരിക്കുന്ന സ്വഹിയായിട്ടുള്ള ഒരു ഹദീസിൽ കടൽ വെള്ളത്തെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ച സമയത്ത് റസൂലുള്ളാഹി പറഞ്ഞു, ഹുവ തഹൂറു മാഉഹു അൽ ഹില്ലുൽ മൈത്തത്ത്, അതിലെ വെള്ളം പരിശുദ്ധമാണ്, അതേസമയം അതിലുള്ള ശവം നിങ്ങൾക്ക് അനുവദനീയമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വിശദീകരിച്ച ഒരു സംഭവം, അതിനുള്ള ഒരു തെളിവ് കൂടെയാണ്. ഇതാണ് ശരീഅത്തുൽ ഖബത്തുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ യുദ്ധമൊന്നുമില്ല, നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ.